നമസ്കാരം. നമ്മുടെ ഭക്ഷണശീലങ്ങളും ആരോഗ്യവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നത് പ്രധാനമായും ഭക്ഷണത്തിലൂടെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നതും ഭക്ഷണത്തിലൂടെ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ന് ഫാസ്റ്റ് ഫുഡിൻ്റെ കാലമാണ്. എല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഏറെ താല്പര്യമാണ് കാണിക്കാറുള്ളത്. ഒരുപാട് എരിവും ഉപ്പും മധുരവും ഒക്കെ ചേർത്ത ഭക്ഷണമാണ് പുതിയ തലമുറയിലെ പലരും നിരന്തരമായി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ ആത്യന്തികമായി ക്യാൻസറിന് വഴിവെക്കും എന്നാണ് ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ഇതിനൊരു ഉദാഹരണവും ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചൈനയിലെ പ്രമുഖയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വെറും ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ വയറ്റിൽ cancer ബാധയുണ്ടായി മരിച്ചതിൻ്റെ കാരണം അവരുടെ തെറ്റായ ഭക്ഷണ രീതിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ക്യു ആൻഡ് can എന്നാണ് അവരുടെ പേര്. മരിക്കുന്നതിന് മുമ്പ് അവർ ഒരു പ്രാദേശിക ചാനൽ നൽകിയ അഭിമുഖത്തിൽ തൻ്റെ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. താൻ പലപ്പോഴും പ്രഭാത ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു എന്നും നല്ല എരിവുള്ള ഭക്ഷണമാണ് തനിക്കേറെ ഇഷ്ടമായിരുന്നത് എന്നും അവർ പറയുന്നു. മാത്രവുമല്ല, വളരെയധികം വറ്റൽമുളകും കുരുമുളകും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഞണ്ട് കറി തനിക്കേറെ ഇഷ്ടമായിരുന്നു എന്നും സ്ഥിരമായി താനത് കഴിക്കുമായിരുന്നു എന്നുമാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്യാനിൻ്റെ ഈ ഒരു ഭക്ഷണശീലം തന്നെയായിരിക്കാം ഒരു പക്ഷേ അവർക്ക് stomach cancer ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണമായി മാറിയത് എന്നാണ് ഡോക്ടർമാരും കരുതുന്നത്. മാത്രമല്ല, അവർ ക്രമരഹിതമായിട്ടാണ് ആഹാരം കഴിക്കുമായിരുന്നത്, കൃത്യസമയങ്ങളിലല്ല ഭക്ഷണം കഴിക്കുമായിരുന്നത് എന്നുള്ളതും മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം അവർക്ക് ഈ cancer ബാധിക്കാനുണ്ടായ കാരണമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മുളകിൻ്റെ അമിതമായ ഉപയോഗം ആമാശയത്തിലെ ഏറ്റവും ഉള്ളിലെ പാളിയായ ഗ്യാസ്ട്രിക് മുക്കോസയുടെ ഉത്തേജനം വർദ്ധിപ്പിക്കും എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇത് കോശങ്ങളെ ബാധിക്കുകയും അങ്ങനെ അത് ക്യാൻസറിലേക്ക് നയിക്കുകയും ചെയ്യും എന്നാണ് വിദഗ്ധർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ പോലും പലർക്കും അമിതമായി എരി കഴിക്കുന്നതിൽ വലിയ താല്പര്യമാണ്. ഇത് ഭാവിയിൽ അവർക്ക് വലിയ ദോഷം സംഭവിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ചൈനയിലെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാര്യം തന്നെ എടുക്കുമ്പോൾ വെറും ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് അവർ മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ അവർ ആവശ്യത്തിലധികം എരിവും മറ്റും കഴിച്ചിരിക്കാം എന്നും ഇത് തന്നെയായിരിക്കും ഒരുപക്ഷെ അവരുടെ അകാലത്തിലുള്ള മരണത്തിലേക്ക് നയിച്ചത് എന്നുമാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ കഴിയുന്നത്. അതേസമയം മുളകുകൾ സമീകൃത ആഹാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യവും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആവശ്യത്തിന് നമ്മൾ മുളക് കഴിക്കണം, പക്ഷേ അമിതമാകരുത്. അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ അമിതമായി എരിവ് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി തന്നെ ബാധിക്കും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ക്യു ആൻഡ് ക്യാനെ സംബന്ധിച്ച് അവർ രോഗനിർണയം നടത്തുന്നതിന് ഏതാണ്ട് ആറുമാസം മുമ്പ് തന്നെ കടുത്ത വയറുവേദന അനുഭവിച്ചിരുന്നു എന്നാണ് അവർ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് അവർക്ക് stomach cancer ആണ് എന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് അവരെ വയറ്റിൽ സർജറി ഒക്കെ തന്നെ നടത്തിയിരുന്നു. വളരെ ബുദ്ധിമുട്ട് ദുരിതങ്ങൾ അനുഭവിച്ചാണ് അവർ മരിച്ചത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ജീവിതത്തിൻ്റെ അവസാന ദിവസങ്ങളിലൊക്കെ തന്നെ അവർ ശാരീരികമായും മാനസികമായൊക്കെ തന്നെ കടുത്ത സംഘർഷം അനുഭവിച്ചിരുന്നുവെന്നും അവർ ആരെയും കാണാൻ കൂട്ടാക്കാതിരിക്കുകയും സുഹൃത്തുക്കൾ പോലും വിളിക്കുന്ന ഫോണുകൾ എടുക്കാതിരിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെയാണ് വീട്ടുകാർ പറയുന്നത്. എരിവുള്ള ഭക്ഷണം ക്യാൻസറിന് കാരണമാകുമെന്ന് ഇനിയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക.
അമിതമായ തോതിൽ ഇത് കഴിക്കുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ അത് ഇത്തരത്തിലുള്ള ക്യാൻസറിലേക്ക് നയിക്കുന്നത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. ചില ആളുകൾ ജീവിതകാലം മുഴുവൻ നല്ല എരിവുള്ള ഭക്ഷണം കഴിച്ച് ജീവിച്ചിട്ടും അവർക്ക് ഇത്തരം രോഗങ്ങളൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യവും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എരിവ് കഴിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് cancer വരും എന്ന് ഒരിക്കലും കരുതാനും കഴിയുകയില്ല. കൂടാതെ വളരെ ഉയർന്ന അളവിൽ അച്ചാറുകൾ കഴിക്കുന്നത് ആമാശയ cancer ഉണ്ടാകാൻ കാരണമാകുമെന്നും വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമ്മുടെയൊക്കെ തന്നെ ജീവിത ശൈലിയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അച്ചാറുകൾ. അച്ചാറില്ലാതെ ഭക്ഷണം പോലും കഴിക്കാൻ വിസമ്മതിക്കുന്ന പല ആളുകളുണ്ട്. നിരന്തരമായി നമ്മൾ അച്ചാറുകൾ വലിയ അളവിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ അത് ആമാശയ ക്യാൻസറിന് കാരണമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് വൈറ്റ് ബ്രെഡും ഫ്രഞ്ച് ഫ്രൈസും സോഡയും ശീലമാക്കിയവർക്ക് കുടൽ cancer വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് പൊതുവെ ഒരു പാശ്ചാത്യ ജീവിത രീതി അല്ലെങ്കിൽ പാശ്ചാത്യ ഭക്ഷണ ശൈലിയാണ് എങ്കിൽ പോലും നമ്മുടെ നാട്ടിലും പലരും ഇപ്പോൾ പാശ്ചാത്യ ഭക്ഷണ ശൈലി പിന്തുടരുന്നതായി നമുക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഈ വസ്തുക്കളും അതുപോലെ അമിതമായ അളവിൽ ഉപ്പ് കഴിക്കുന്നതൊക്കെ തന്നെ കുടൽ ക്യാൻസറിന് കാരണമായേക്കും എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ ഓരോ വർഷവും ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം പേർക്കാണ് കുടൽ cancer പിടിപെടുന്നത്. അവിടുത്തെ അവരുടെ ജീവിത രീതി അല്ലെങ്കിൽ ഭക്ഷണ ശൈലി തന്നെയാണ് ഇതിൻ്റെ കാരണമായി മാറുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അമിതമായി മദ്യപിക്കുന്നതും അമിതമായി എരിവുള്ള ഭക്ഷണവും അതുപോലെ ഉപ്പും മധുരവും ഒക്കെ കഴിക്കുന്നത് നിങ്ങളെ ക്യാൻസറിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നമ്മൾ എരിവോ മധുരമോ പുളിപ്പോ ഒക്കെ കഴിച്ചാൽ cancer വരുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അമിതമായ തോതിൽ കഴിക്കുകയും കൃത്യമായ ഒരു ഭക്ഷണ ശൈലി, അതായത് കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നത്. അങ്ങനെയാണ് ഈ ചൈനയിലെ ഈ ഇൻഫ്ലുവൻസർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ വയറ്റിൽ cancer ഉണ്ടായത്. മറ്റു ചിലർക്ക് കുടൽ ക്യാൻസറും അതുപോലെ ആമാശയ ക്യാൻസറും ഒക്കെ ഉണ്ടായത് തെറ്റായ ജീവിതശൈലി കൊണ്ട് കൂടിയാണ്. നമ്മൾ ഓർക്കുക. ചിട്ടയായ ജീവിതത്തിലൂടെ കൃത്യമായ എക്സർസൈസൊക്കെ ചെയ്ത് കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുകയും അമിതമായ എരിവാണെങ്കിലും മധുരമാണെങ്കിലും ഒക്കെ തന്നെ അത് ഒഴിവാക്കുകയും ചെയ്തു എല്ലാം മിതമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം രോഗങ്ങൾ നമ്മളെ ഒരു കാരണവശാലും ബാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്.